താനൂർ നിയോജക മണ്ഡലത്തിലെ തിരൂർ മലപ്പുറം റോഡ് ബി എം ബി സി ചെയ്ത് നവീകരിച്ചതിന്റെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
ഏകദേശം അഞ്ച് കിലോമീറ്റർ നീളത്തിൽ ഈ റോഡിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഇവിടെ പൂർത്തീകരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ബഡ്ജറ്റിലാണ് നമ്മൾ ഈ പദ്ധതിക്കായി പണം നീക്കിവെച്ചത്. ഈ റോഡിൻ്റെ നവീകരണത്തിലൂടെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്, ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ കർഷകരും കർഷക തൊഴിലാളികളും ഉണ്ടായിരുന്ന ഈ പ്രദേശത്ത് അവരുടെ ആശ്രയമായി പ്രവർത്തിച്ചിരുന്ന തലക്കടത്തൂർ പട്ടണത്തെ, അന്നത്തെ ഏറ്റവും വലിയ ഒരു അങ്ങാടിയായിരുന്നു തലക്കടത്തൂർ.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ ബഡ്ജറ്റിൽ തുക ഉൾപ്പെടുത്തി പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാക്കിയ എസ്റ്റിമേറ്റിന് ആറ് കോടി രൂപയ്ക്ക് ഭരണാനുമതി ലഭിച്ചാണ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. തൊണ്ണൂറ്റിരണ്ട് പേർ ഭൂമി വിട്ടു നൽകി. പുരാതന വ്യാപാര കേന്ദ്രമായിരുന്ന തലക്കടത്തൂർ അങ്ങാടിയിൽ റോഡിന്റെ ഇരുഭാഗത്തു നിന്നും സ്വകാര്യ വ്യക്തികൾ ശരാശരി രണ്ട് മീറ്റർ വീതിയിൽ ഭൂമി വിട്ടു നൽകി. അത്യാവശ്യ സ്ഥലങ്ങളിൽ ഗ്രേറ്റിംഗ്സോട് കൂടിയ കാനകളുടെ നിർമ്മാണവും ഐറിഷ് ഡ്രൈൻ നിർമ്മാണവും റോഡ് സുരക്ഷയ്ക്കായുള്ള റോഡ് മാർക്കിങ്ങും സൈൻ ബോർഡുകളും പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ചു. ചടങ്ങിൽ പി ഡബ്ല്യു ഡി നിരത്തുകൾ വിഭാഗം superintending engineer P K mini സ്വാഗതം പറഞ്ഞു. Executive engineer A Jamal Muhammad report അവതരിപ്പിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി നൌഷാദ്, ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി നാസർ, പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ കോമുക്കുട്ടി, പി ഡബ്ല്യു ഡി നിരത്തുകൾ ഉപവിഭാഗം assistant executive engineer K P Bindu, സംസ്ഥാന സർക്കിൾ സഹകരണ യൂണിയൻ പ്രതിനിധി ഇ ജയൻ, സംസ്ഥാന board member C N Usman Haji, ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് ജലീൽ മയൂര, വ്യാപാരി വ്യവസായി പ്രതിനിധി പുഴക്കൽ കുഞ്ഞാലൻകുട്ടി, കൂടാതെ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.